നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേതവരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ 28-ാമത്തെ ചതുർയുഗമാണ്. 4 യുഗങ്ങൾ കൂടിയതാണ് ഒരു ചതുർയുഗം. അങ്ങനെ 28-ാമത്തെ ചതുർയുഗമാണ്. അതിലേത് അവസാനത്തേതാണ് കലിയുഗം. കലിയുഗം തുടങ്ങിയിട്ട് 5126-ാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് 18,72,540-ാമത്തെ ദിവസമാണ്. മലയാള സമ്പ്രദായത്തിലെ കൊല്ലവർഷക്കണക്കനുസരിച്ച് 1201-ാം ആണ്ട് വൃശ്ചിക മാസം 10-ാം തീയതിയാണ്. ശകവർഷക്കണക്കനുസരിച്ച് 1947 മാർഗശീർഷ മാസം 5-ാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് 2025 നവംബർ മാസം 26-ാം തീയതിയാണ്. ഇന്ന് തിഥി ഷഷ്ടി തിഥിയാണ്, ശുക്ലപക്ഷത്തിലെ ഷഷ്ടിയാണ്. നാളെ വെളുപ്പിനെ 12 മണി കഴിഞ്ഞ് 2 മിനിറ്റ് വരെയുള്ള സമയത്ത്, 2 സെക്കൻഡ് വരെയുള്ള സമയത്താണ് ഈ ഷഷ്ടി വരുന്നത്. നക്ഷത്രം വരുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഉച്ച കഴിഞ്ഞ് 1:32 വരെയുള്ള സമയത്ത് തിരുവോണം നക്ഷത്രവും തുടർന്ന് അവിട്ടം നക്ഷത്രവുമാണ്. കരണം വരുന്നത് പന്നിക്കരണമാണ്. രാവിലെ 11:33 വരെയുള്ള സമയത്താണ് പന്നിക്കരണമുള്ളത്. നിത്യയോഗം വരുന്നത് വൃദ്ധിനാമ നിത്യയോഗമാണ്. ഉച്ചയ്ക്ക് 12:42 വരെയുള്ള സമയത്താണ് ഈ വൃദ്ധിനാമ നിത്യയോഗമുള്ളത്. ഞാറ്റുവേല അനിഴം ഞാറ്റുവേല തന്നെയാണ്. ഋതു വരുന്നത് ഹേമന്ത ഋതുവാണ്. അയന ദക്ഷിണായന കാലമാണ്. ഇന്ന് ദിവസം ബുധന്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് രാവിലെ ഉദയം സംഭവിക്കുന്നത് 6:25:59 ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് 5:56 24 സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് 11 മണിക്കൂർ 30 മിനിറ്റ് 25 സെക്കൻഡാണ്. പകലിൻ്റെ ദൈർഘ്യമാണ് ദിനമാനം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. രാഹുകാലം വരുന്നത് ഉച്ചയ്ക്ക് 12:11 തുടങ്ങി 1:37 വരെയുള്ള സമയത്താണ്. ഗുളികകാലം രാവിലെ 10:44 തുടങ്ങി 12:11 വരെയുള്ള സമയത്താണ്. യമകണ്ഠക കാലം വരുന്നത് രാവിലെ 7:52 തുടങ്ങി 9:18 വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാകയാൽ ശുഭകർമ്മങ്ങൾക്ക് വർജിച്ചിട്ടുള്ളതാണ്. അഭിജിത് മുഹൂർത്തം വരുന്നത് 11:47 മുതൽക്ക് 12:09 വരേക്കും. തുടർന്ന് 4 മിനിറ്റ് മധ്യം വർജിച്ച് 12:13 മുതൽക്ക് 12:35 വരെയുള്ള സമയത്താണ്. 11:47 മുതൽക്ക് 12:35 വരെയാണ് അഭിജിത് മുഹൂർത്തം. ഈ മുഹൂർത്തത്തിൽ മറ്റ് മുഹൂർത്തങ്ങളില്ലാതെ വരികയും ഒരു സുമുഹൂർത്തമായിട്ട് നാളെ പക്കം മുതലായവ നോക്കാതെ തന്നെ എടുക്കാം എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്ന മിഥുനക്കൂറുകാർക്കാണ്. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചവർക്ക് ഇന്ന് അഷ്ടമത്തിൽ ചന്ദ്രൻ വരുന്ന ദിവസമാകയാൽ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭമല്ല. നൂതനമായിട്ടുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുക, പ്രധാനപ്പെട്ട യാത്രകൾ എന്ന മറ്റു ശുഭകർമ്മങ്ങളൊക്കെ ഇന്ന് അനുകൂലമല്ലാത്ത ദിവസമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് തിരുവോണം നക്ഷത്രമാണ്.
എല്ലാ ശുഭകർമ്മങ്ങൾക്കും ദേവപ്രതിഷ്ഠ, ക്ഷേത്ര പ്രതിഷ്ഠ മുതലായിട്ടുള്ളവ നടത്തുക, ഗൃഹനിർമ്മാണം തുടങ്ങുക, ഉപനയനാദി കാര്യങ്ങൾ, വൈദിക കർമ്മങ്ങൾ നടത്തുക, മറ്റ് ശാന്തി കർമ്മങ്ങളും പൗഷ്ടിക കർമ്മങ്ങൾക്കും ഒക്കെ തിരുവോണം നക്ഷത്രം അനുകൂലമാണ്. ശുക്ലപക്ഷത്തിലെ ഷഷ്ടിയാണ് തിഥി വരുന്നത്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും അനുകൂലമാണ്. യുദ്ധം ആരംഭിക്കാനും അതുപോലെ ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെയാണ് ഇന്നത്തെ ദിവസം പൊതുവെ ഷഷ്ടി തിഥി പറയുന്നുണ്ട്. നമസ്കാരം.